വള്ളംകളി കാണാൻ അടൂർ സ്വദേശി പ്രവീൺ ആദ്യമായാണ് പുന്നമടയിലെത്തിയത്. കെട്ടിലും മട്ടിലും വ്യത്യസ്തനായ പ്രവീണിനെ നമുക്കിനി പരിചയപ്പെടാം.
നെഹ്റു ട്രോഫി വള്ളംകളി കാണാനെത്തിയ ഒരാളെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹം മുടിയുടെയും അതുപോലെ തന്നെ താടിയുടെയും നീളത്തിൽ അത്ഭുതം സൃഷ്ടിച്ച ഒരാളാണ്. അടൂർ സ്വദേശി പ്രവീണാണ്. പ്രവീണ്, വള്ളംകളി കാണാൻ ആദ്യമായിട്ടാണ് എത്തിയല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് വള്ളംകളി.
എങ്ങനെയുണ്ട് നേരിട്ട് കണ്ടപ്പോൾ?
ഒരു അത്ഭുതമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഒരു വള്ളം, അത് ഒരു കൂട്ടം ആളുകൾ, അതായത് അത് ലോകത്തിന് മുമ്പിൽ തന്നെ നമ്മൾക്ക് സമ്മാനിക്കാൻ പറ്റുന്ന ഒരു അത്ഭുതമാണ്. കാരണം മറ്റുള്ളവർക്കൊക്കെ ഒരുമിച്ച് തുഴഞ്ഞാൽ എന്തും നമുക്ക് നേടാൻ പറ്റും. ഒരുമയുടെ ഒരു പ്രതീകമാണ് എനിക്ക് തോന്നുന്നതാണ്. കാരണം ഞാൻ പലപ്പോഴും കാണുന്നുണ്ട്, ടിവിയിലൊക്കെ കാണുന്നേ ഉള്ളൂ. പക്ഷേ നേരിട്ട് വന്ന് കാണുമ്പോൾ ഇവിടെ കൂടി ക്രൗഡിനെ കണ്ടപ്പോഴും ഒന്നാ അറിയാം, നമ്മൾ വയനാട് ദുരന്തവും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ എന്നിരുന്നാലും അതിനെ മാനിച്ചുകൊണ്ട് തന്നെ, അതിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടായ്മ നമുക്ക് ഈ ഒരു വർഷം ഇതൊരു ഒരുപാട് ആളുകളുടെ കാത്തിരിപ്പാണ്, ഒരുപാട് കൂട്ടായ്മകളുടെ കാത്തിരിപ്പാണ്.
പ്രത്യേകിച്ച് പ്രവീൺ ഇവിടെ എല്ലാവർക്കും ഒരു താരമായിരിക്കുമല്ലോ. പ്രത്യേകിച്ച് ഈ മുടി ഇങ്ങനെ അടി മുതൽ മുടി വരെ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. എങ്ങനെയാണ് ഇതിന്റെ ഒരു
താടി? നമ്മൾ ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയതാണ്, ലോകത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ താടിയാണ്. ഇത് കൊണ്ട് നടക്കുന്നതിന് ഇത് ഒന്നാമത് നമ്മുടെ കാലാവസ്ഥ ചൂട്, ഈ സ്ത്രീകളൊക്കെ കാണുമ്പോൾ ഈ നമ്മൾക്ക് മുടി കൊണ്ട് നടക്കുന്ന പാടറിയാം. അപ്പോൾ താടി എങ്ങനെ കൊണ്ട് നടക്കുന്നതൊക്കെ ഒരു കൗതുകം അവർക്കുണ്ടാകും സ്വാഭാവികമായിട്ടും. അത് നമ്മൾ രാവിലെ ഈ കുളിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ട കെയറൊക്കെ കൊടുത്തുകൊണ്ട് നടക്കുകയാണ്. കാരണം നമ്മൾ ഒന്നാമത് ഒരു
മെയിൻറ്റെയിൻ ചെയ്യാൻ എത്ര കോസ്റ്റാണ്?
കോസ്റ്റ് എന്നുള്ളതല്ല, നമ്മളൊരു ദിവസമാണെങ്കിൽ ഒരു മെനക്കെടേണ്ടി വരും, ഒരു മണിക്കൂറൊക്കെ നമ്മൾ ഇതിനു വേണ്ടി മെനക്കെടേണ്ടി വരും. പിന്നെ ഷാമ്പു ഉപയോഗിക്കും, കണ്ടീഷണർ ഉപയോഗിക്കും, നമ്മുടെ ആയിട്ടുള്ള പൊടിക്കൈകളൊക്കെ നമ്മൾ ഉപയോഗിക്കും. അത് പിന്നെ നമ്മൾ മറ്റുള്ള റൂമിൽ നമ്മൾ കാണിക്കുന്ന ഒരു ഡെഡിക്കേഷൻ കൂടി വേണം. കാരണം താടി നമുക്ക് ചുമ്മാ വെറുതെ ഒരാൾക്ക് നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വളരത്തില്ല. ഒരു വർഷം കിളിക്കുന്നതിൻ്റെ ഒരു കണക്കുണ്ട് ഒക്കെ ഉണ്ട്. അപ്പം നമ്മളിതൊരു മത്സരമാണ്. ഞാൻ ഏകദേശം 9-10 വർഷത്തോളമായി വളർത്തുന്നു. പിന്നെ അതിനിടയ്ക്കാണെങ്കിൽ 2-3 പ്രാവശ്യം വെട്ടിയിട്ടുണ്ട്. പിന്നെ സൈഡൊക്കെ.
എന്തായാലും വലിയ അത്ഭുതമാണ് ഇങ്ങനെ മുടി മുതൽ ഇങ്ങനെ പറയുന്നില്ലേ, അടി മുതൽ മുടി വരെ എന്നുള്ളത്. എന്തായാലും പ്രവീണ വള്ളംകളി കണ്ട് ആസ്വദിക്കുക.
തീർച്ചയായിട്ടും.
ഏതെങ്കിലും ഫാനായിട്ടല്ലോ, വള്ളത്തിന്റെ ഫാനുണ്ടോ?
അങ്ങനല്ലല്ലേ ഇത്. കാരണം ഇതെല്ലാം നമ്മൾ ഒരുപാട് കാലം കൊണ്ടേ കാണുന്ന കേൾക്കുന്നതായിട്ട് ഇനി ഇവിടെ വരുമ്പോൾ പല പല ചുണ്ടൻ വള്ളങ്ങളുടെ പേരുകൾ നമ്മൾ പല സിനിമകൾക്കകത്താണെങ്കിൽ വള്ളങ്ങളെ ഇതേപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും എല്ലാം ഉള്ളതും ഇത് നമ്മളെ ഇതിൻ്റെ ഈ ഞാൻ പറയുന്ന ഇതിൻ്റെ സംഘാടകരെയും ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ആ അധ്വാനത്തിന് നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റാണ് ഈ വന്ന് ഇത് കാണാൻ വേണ്ടി ഇവിടെ നിൽക്കുക എന്ന് പറയും. ഇത് ഇത്ര ആളുകൾ കാത്തിരുന്നതാണ്. അത് കേരളത്തിൻ്റെ അഭിമാനമാണ്. നമുക്ക് മലയാളികൾ പൊളിയാണ്, വള്ളംകളിയാണ്.
മാസാണ്. അപ്പൊ എന്തായാലും പ്രവീണിന്റെ മുടിയും മാസാണ്, കൂടുതൽ നീളം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവിധ ആശംസകളും. എന്തായാലും വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ ഈ പുന്നമടയുടെ തീരങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി വിജീഷിനോടൊപ്പം ബി ശ്രീകുമാർ.